അപ്പോൾ നമുക്കിന്ന് പറമ്പിലോട്ട് പോയിട്ട് നമ്മുടെ നരമ്പനൊന്ന് നോക്കാം. ഒരു മാസം കഴിഞ്ഞതേ ഉള്ളൂ കേട്ടോ ഇത് ഞാൻ നട്ടുപിടിപ്പിച്ചിട്ട്. 6 തൈ വെച്ചതിൽ 2 തൈ മാത്രമേ നിലനിന്നുള്ളൂ, ബാക്കിയൊക്കെ മോശമായിപ്പോയി. അപ്പോൾ അതിന്ന് ഞാൻ നരമ്പൻ പറിച്ചെടുക്കുകയാണ്. കണ്ടില്ലേ, ഏകദേശം ഒരു മുക്കാൽ മീറ്ററോളം ഉണ്ട് കേട്ടോ ഈ നരമ്പന്റെ വണ്ണം. അതായത് ഞാൻ രണ്ടെണ്ണം പറിച്ചെടുക്കുന്നുണ്ട്. ഒന്ന് മൂത്ത് പോകും, അതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം പറിച്ചെടുക്കുന്നുണ്ട്. ഒരെണ്ണം അടുത്ത വീട്ടിൽ കൊടുക്കണം, ഒരെണ്ണം മാത്രമേ ഞാൻ ഇന്ന് തോരൻ വെക്കുള്ളൂ. അപ്പോൾ ഞാൻ ഇതാ കണ്ടില്ലേ എത്ര വലുപ്പം എന്നറിയോ. നമ്മൾ വീട്ടിൽ നിന്ന് കൃഷി ചെയ്തുണ്ടാക്കുന്ന ആ നരമ്പം കാണാൻ തന്നെ എന്ത് ഭംഗിയാണ്. ഇതുണ്ടല്ലേ, എന്റെ മുട്ടിന് മേലെ ഉണ്ട് കേട്ടോ. ഇത് എന്റെ കാൽമുട്ടിന് മേലെയുണ്ട് ഞാൻ താഴെ ഇങ്ങനെ വെച്ചപ്പോൾ. അതേസമയം കയ്യിലിങ്ങനെ തൂക്കി പിടിക്കുമ്പോൾ കണ്ടില്ലേ, ഏകദേശം നല്ല നീളമുള്ള നരമ്പനാണിത്. എനിക്ക് ആദ്യമായിട്ടാണ് ഇത്രയും വലുപ്പമുള്ളൊരു നരമ്പൻ എന്റെ പറമ്പിൽ എനിക്ക് കൃഷി ചെയ്ത് കിട്ടുന്നത്. ഇത്ര നാൾ എനിക്ക് ഇതുപോലുള്ളൊരു നല്ല വിത്ത് എനിക്ക് കിട്ടിയില്ലായിരുന്നു. ഞാൻ സീഡൊക്കെ വിൽക്കുന്ന കടയിൽ പോയിട്ട് തന്നെയാണ് വാങ്ങിച്ചിരിക്കുന്നത്. പക്ഷേ ഇത്രയും വലുപ്പമുള്ള നരമ്പൻ ആദ്യമായിട്ടാണ്. അതിന്റെ സന്തോഷം എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. ഇത് കണ്ടില്ലേ, ഇതേ അത്രയും വലുപ്പത്തിലുള്ള കണ്ടിട്ട് തന്നെ എനിക്ക് എന്താ പറയുക, നമ്മൾ നട്ട് വളർത്തിയ നമുക്ക് ഫലം തരുമ്പോഴുള്ള ആ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. എന്റെ കയ്യിൽ വെച്ച് നോക്കുമ്പോൾ എന്റെ കൈ മൊത്തമായിട്ട് കഴിഞ്ഞിട്ട് എന്റെ ഇവിടെ ചെസ്റ്റിന്റെ അവിടം വരെ വരുന്നുണ്ട്. അത്രയും നീളമുണ്ട് കേട്ടോ. ഞാൻ ഏകദേശം അളന്ന് നോക്കി, മുക്കാൽ മീറ്റർ തന്നെ വരുന്നുണ്ടത്. അപ്പോൾ രണ്ടെണ്ണം എടുത്ത് ഞാൻ പറഞ്ഞില്ല, ഒരെണ്ണം മാത്രമേ ഞാൻ തോരൻ വെക്കുന്നുള്ളൂ. അത് ഞാൻ കട്ട് ചെയ്തിട്ട് ഒന്ന് വെയിറ്റ് കൂടി നോക്കാൻ പോവാണ്. ഈ ചെറുതാണ് ഞാനിപ്പോൾ കട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. വലുത് ഞാൻ മാറ്റി വെക്കുകയാണ്, അത് വേറാക്കി കൊടുക്കാനുണ്ട് അടുത്ത വീട്ടിലെ. അപ്പോൾ ഈ ചെറുത് ഞാൻ കട്ട് ചെയ്തിട്ട് ഞാനൊന്ന് വെയിറ്റ് നോക്കുകയാണ്. നോക്കിക്കോളൂ, 650 ഗ്രാം ഉണ്ട് കേട്ടോ. ഏകദേശം അര കിലോക്കും മുകളിൽ, അതായത് 650 മുക്കാൽ കിലോ ആയില്ല, 650 ഗ്രാമാണ്. ഞാനിത് കേക്ക് വെയിറ്റ് നോക്കുന്ന മെഷീനാണ്, കറക്റ്റാണ്. അത് അതിന്റെ വെയിങ് കറക്റ്റ് മെഷർമെൻറ്റാണ്. കണ്ടില്ലേ, അത്രയും സന്തോഷമാണ്. അതിപ്പോൾ ഞാൻ കട്ട് ചെയ്തിട്ട് ഞാൻ തോരൻ വെക്കാനുള്ള പരിപാടിയാണ്. ആദ്യത്തെ വിളവെടുപ്പാണ്. അപ്പോൾ എന്റെ വീഡിയോ കണ്ട ഞാൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യാൻ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഫ്രണ്ട്സിനും ഫാമിലീസിനും എല്ലാവർക്കും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പുതുതായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ എന്റെ പുതിയ പുതിയ വീഡിയോസ് അപ്ലോഡായി കിട്ടും.